Audio Jungle.
Hi hello അസ്സലാമു അലൈക്കും, welcome back my channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനസ്സിലായോ എന്താണ് ഇത്? പണ്ട് കാലങ്ങളിലൊക്കെ ഈ ആൾക്കാർ ഉപയോഗിച്ചിരുന്ന ഒരു ഇന്നത്തെ മാർക്കല്ല, അന്ന് ഇന്നൊക്കെ അലമാരിയും കാര്യങ്ങളൊക്കെയല്ലേ, പക്ഷെ അന്ന് ഉപയോഗിച്ചിരുന്നത് ഇതുപോലത്തെ ഒരു പെട്ടിയായിരുന്നു. ഇതുപോലത്തെ ഒരു പെട്ടി പറഞ്ഞാൽ പണ്ട് പിന്നെ വിലപിടിപ്പുള്ള സാധനമൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു പെട്ടിയാണത്. കാൽമപ്പെട്ടി എന്നതിന് പറയല്. വേണ്ട, നല്ലൊരു പൂട്ടും ചാവിയൊക്കെ ഉണ്ട് ഇതിന്. അപ്പോൾ കേട് വന്നു കേട്ടോ കുറേ കാലമായില്ലേ. വാപ്പയുടെ എൻ്റെ അമ്മശാക്ക് ഉപയോഗിച്ചിരുന്ന ഒരു പെട്ടിയാണത്. അവർ ഉപയോഗിച്ചിരുന്ന ഒരു പെട്ടിയാണത്. ഇപ്പോൾ വേണ്ട മോൻ്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതെന്താ വെച്ചാൽ അവൻ്റെ സ്കൂളിൽ കൊണ്ടുപോകേണ്ടത് ഈ കളക്ഷൻസ് ഇതുണ്ട്, അതിന് വേണ്ടിയിട്ട് കൊണ്ടുപോയിരുന്നു. അപ്പം അന്ന് വാപ്പ ഉപയോഗിച്ച പെട്ടിയാണത് കണ്ടോ. ഇവിടെയൊക്കെ ചില്ലറ പൈസയും കാര്യങ്ങളൊക്കെ അത് ഇട്ടേക്കും. ഇവിടെ നമ്മൾ നോട്ട് പൈസയൊക്കെ ഇട്ട് വെച്ചിന് അത് ആധാരങ്ങൾ പൈസ അതൊക്കെ ഇട്ട് വെച്ചിരുന്ന ഒരു പണ്ടാരപ്പെട്ടി തന്നെയാണത്. ഇതൊക്കെ കേട് വരൽ തുടങ്ങി. ഇതൊക്കെ അങ്ങനെ പറ്റ ഇതൊക്കെ കേട് വന്നു, ഇവിടെ ഇതൊക്കെ പോയി ഒക്കെ ചെയ്തൊക്കെ ചെയ്താണ്. അവിടെ ആകെ പൊട്ടിയിട്ടുണ്ട്. എന്നാലും ഒരു രൂപമുണ്ട്. ഇന്നത്തെ കാലത്തെ കുട്ടികൾക്കൊന്നും അറിയില്ല. പിന്നെ അന്ന് ഞാനൊക്കെ കുട്ടിക്കാലത്തൊക്കെ ആയിരുന്നു ഇങ്ങനത്തെ ഒരു പെട്ടിയൊക്കെ തന്നെയായിരുന്നത്. ഇതോടെ വാപ്പ ഉപയോഗിച്ച പെട്ടിയാണ് കാൽമപ്പെട്ടി. ഇത് പല രൂപത്തിലുണ്ട് കേട്ടോ. ഈ കാലൊക്കെ നല്ല ഡിസൈൻ കൊടുത്തിട്ടുള്ള കാലുകളുണ്ട്. അതിവിടെ തറവാട്ടിലുണ്ട്. നല്ല നല്ല എന്താ പറയുക, നല്ല മോഡലുള്ള കാലൊക്കെ വെച്ചിട്ടുള്ള പെട്ടികളുണ്ട് തറവാട്ടിൽ. ഞാൻ കണ്ടിട്ടുണ്ട് അത്. അതിപ്പോഴും ഉണ്ട്, അതേപോലെ കിടക്കുന്നുണ്ട്. പക്ഷെ അത് വീഡിയോ എടുക്കാനൊന്നും കിട്ടില്ല, എങ്കിലും കണ്ടിട്ടുണ്ട് അത്. ഇതിവിടെ വാപ്പ ഉപയോഗിച്ച, വാപ്പ മരിച്ചിട്ട് ഇപ്പോൾ ഒരു വർഷമായി. അപ്പോൾ അതാരും ഉപയോഗിക്കില്ല, അത് പറ്റ കേട് വന്നു, ഒഴിവാക്കി. ഇപ്പോൾ ഒക്കെ അലമാരകളും കാര്യങ്ങളൊക്കെ വരൽ തുടങ്ങിയത്. അപ്പോൾ ഇതൊരു നൊസ്റ്റാൾജിയാണ്. അപ്പോൾ ഒന്ന് വീഡിയോ എടുത്തത് മാത്രം. ഇനിയുണ്ട് നൊസ്റ്റാൾജിയ കാര്യങ്ങൾ കുറേ ഉണ്ട്. ഇതാ ഇതുപോലെ കുറേ കാര്യങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഇങ്ങനെ അടുത്തടുത്ത് വരും. അപ്പോൾ ഇത് ആരും കൂടെ വീട്ടിലൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് സെൻഡാക്കിക്കോളൂ, എല്ലാവർക്കും കാണാമല്ലോ. കാര്യമായിട്ട് ചെറിയ കുട്ടികൾക്കാണ് കേട്ടോ, അവരുടെ സ്കൂളിലെ ഇതിനൊക്കെ സാഹിത്യോത്സവത്തിനൊക്കെ ഇത് കൊണ്ട് കൊണ്ടുപോകലുണ്ട് ഓരോ സ്കൂളുകൾക്ക്. അപ്പോൾ ഇത് കുട്ടികളൊക്കെ വീഡിയോ കാണുമ്പോഴൊക്കെ അവർക്ക് ഓരോ ഇതിന് പിന്നെ അങ്ങനത്തെ വീ പെട്ടികളൊക്കെ കാണുമ്പോൾ അവർക്ക് അത്ഭുതമായിക്കാരം. അപ്പോൾ വെറൈറ്റി പെട്ടികളൊക്കെ ഉണ്ട് വെച്ചാൽ എല്ലാവരും സെൻഡാക്കുക, കുട്ടികൾക്ക് കാണാനും ഇതിനൊക്കെ മോഡലൊക്കെ കാണാനും ഇതിനൊക്കെ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാൻ മറക്കണ്ട.
പിന്നെ അതിൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. ഓക്കെ, ഞാൻ അപ്പോൾ കുറച്ച് തിരക്കിലാണ്. അവൻ്റെ കല്യാണമാണ് വരുന്നത് ഞായറാഴ്ച. അപ്പോൾ ആ വീഡിയോസുകളൊക്കെ വരാനുണ്ട്, ആ വീഡിയോസ് എടുക്കാനുമുണ്ട്. കുറേ വീഡിയോസ് എടുക്കാൻ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ വരും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ മസ്സലാമ, ബൈ.